ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ വേറെ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോൾ ഇപ്പോൾ വന്ന ഒരു മെസ്സേജാണ്. അപ്പോൾ 2 മണിക്കൂറിനുള്ളിൽ ഞാൻ ഒന്ന് എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഈ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, എന്തായാലും ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്താണ് ഇന്നത്തെ ടോപ്പിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അസൂയയെ എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ്. അപ്പോൾ പലർക്കും അറിയില്ല. അപ്പോൾ നമുക്ക് അസൂയ തോന്നാറില്ലേ? ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാവരോടൊക്കെ ഇച്ചിരി കുശുമ്പ് അസൂയൊക്കെ തോന്നാറുണ്ടല്ലേ? അപ്പോൾ ആ അസൂയ നമുക്ക് എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ്. അപ്പോൾ അസൂയയ്ക്ക് 2 വേർഡ്സാണുള്ളത്. ഒന്ന് വന്നിട്ട് ജലസി, പിന്നൊന്ന് എൻവി എന്നും പറയും. അസൂയ എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടാവുന്ന കാര്യങ്ങൾ കിട്ടാതെ പോകുമ്പോഴാണ് അസൂയ എന്ന് പറയുന്നത്. എൻവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നു, അതാണ് എൻവി എന്ന് പറയുന്നത് അല്ലേ? അസൂയയിൽ നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലത് നമുക്ക് കിട്ടാതെയൊക്കെ പോകുമ്പോൾ, അത് ഉദാഹരണം ഞാൻ പറയാം. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചിലവർ നല്ലൊരു വീട് വയ്ക്കും. അപ്പോൾ നമ്മൾ പറയോ നമുക്ക് വെക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും അല്ലേ? അത് പല കാര്യമാണ്, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തന്നേ ഉള്ളൂ. പിന്നെ വന്നിട്ട് എന്താണ് ചില കാര്യങ്ങൾ നമ്മൾ നഷ്ടപ്പെടുകയും ചെയ്യും. എന്താണ്, നമുക്കെല്ലാം ഉണ്ടായിട്ടുണ്ടാവും, നമ്മളായിരിക്കും ആദ്യം എല്ലാം ദൈവത്തിൻ്റെ ഇതുകൊണ്ട് എല്ലാം കെട്ടിപ്പടുക്കുന്നതും എല്ലാം ഉണ്ടായതും സർവ്വ എന്താണ് സാധനങ്ങളും എല്ലാമായിട്ട് ഹൈഫൈ ആയിട്ട് നമ്മൾക്കായിരിക്കും ഉണ്ടാവുക ഫസ്റ്റ്. പിന്നെ അതെല്ലാം എന്താണ് നമ്മളുടെ എന്താണ് തലയിലെഴുത്ത് കൊണ്ടോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? ചിലപ്പോൾ നമ്മളുടെ കൈപ്പിഴ കൊണ്ടോ എല്ലാം നമ്മൾ ഫുള്ള് നഷ്ടപ്പെടും. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ്. അപ്പം ഞാൻ ഇത് പറയുന്നത് എന്താണ്, അസൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടാവുന്ന കാര്യങ്ങൾ കിട്ടാതെ പോവുക. പിന്നെ ഒന്ന് ഇത് എന്താണ് ചില കാര്യങ്ങൾ നഷ്ടപ്പെടുന്നു. അങ്ങനെ രണ്ട് കാര്യങ്ങളിലൂടെയാണ് നമുക്ക് അസൂയ ഉണ്ടാകുന്നത്. അപ്പോൾ അത് മറികടക്കാനായിട്ട് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്ത് എല്ലാവർക്കും ഒരു പൂർണ്ണ സ്വാതന്ത്ര്യവും അതേപോലെ സ്പേസും ഉണ്ട് അല്ലേ? നമുക്ക് ഒരുപാട് സ്പേസും ഉണ്ട്, പൂർണ്ണ സ്വാതന്ത്ര്യവും ഉണ്ട്. അപ്പോൾ ഈ സ്പേസിൽ നിന്നുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും അല്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മളുടെ ലൈഫിലെ അസൂയ മറികടക്കുന്നത്. അതാണ്, അവിടെയാണ് ഒരു പീക്ക് പോയിന്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ അത്രയും സ്വാതന്ത്ര്യത്തോടു കൂടിയും അങ്ങനെ ആരും ചിന്തിക്കാറുമില്ല, അതിനെപ്പറ്റി എന്താണ് മനസ്സിലാക്കാറുമില്ല. പെട്ടെന്ന് നമ്മൾ ബാക്കിയുള്ളവരോട് അസൂയ തോന്നും പലതുകൊണ്ടും, എന്നെ ഉൾപ്പെടെപ്പെടുത്തിയിട്ടാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കി അറിയാമല്ലോ, ഞാൻ ഒന്ന് അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് ചെറുപ്പം മുതലേ പോകുന്നതുകൊണ്ട് എനിക്ക് അത്രയൊന്നും ഉണ്ടാകാറില്ല കേട്ടോ. അഥവാ ഉണ്ടായാൽ തന്നെ ഞാൻ ഉടനെ മാറ്റാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുന്ന സ്ഥലത്ത് നിന്നാണ് നമ്മൾക്ക് അസൂയ പൂർണ്ണമായി മാറുന്നത്. അതായത് നമ്മൾ തന്നെ ചിന്തിക്കുക, അതാണ് അതിൻ്റെ അർത്ഥം. നമ്മളെങ്ങനെ ചിന്തിക്കണം? അത് നമ്മളുടെ ഇത് കൊണ്ടാണല്ലോ, അതുകൊണ്ടാണല്ലോ പറഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ളവരോട് അസൂയൊന്നും തോന്നാത്ത രീതിയിൽ അവരോട് നല്ല രീതിയിൽ മിങ്കിൾ ചെയ്ത് പോവുകയും, ഞാൻ പലരെയും കണ്ടിട്ടുണ്ട് കേട്ടോ, അവർക്ക് അസൂയ കൊണ്ട് മാത്രമാണ്, ഞാനത് മനസ്സിലാക്കിയതാണ്, അസൂയ കൊണ്ട് മാത്രമാണ് നമ്മളെ കാണുമ്പോൾ നല്ല രീതിയിൽ പെരുമാറിക്കൊണ്ടും നല്ല ചിരിച്ചിട്ടുമൊക്കെ ഇരിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. അപ്പം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടാവും അവർക്കിത് നഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കും അല്ലെങ്കിൽ ഇല്ലാത്തത് കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ അസൂയുള്ളവരോട് കൂടുതൽ കൂടുതൽ അടുക്കാൻ നോക്കും കേട്ടോ. അതാണ് നമ്മളുടെ ഒരു എന്താണ് വിജയം എന്ന് പറയുന്നത്. നിങ്ങളങ്ങനെ ചെയ്യണം കേട്ടോ. നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മളെ ഇഷ്ടപ്പെടാത്തവരോടും നമ്മളോട് അസൂയ കാണിക്കുന്നവരോടും നമ്മൾ കൂടുതൽ കൂടുതൽ ഇടപഴകാൻ നോക്കണം കേട്ടോ. അവിടെയാണ് അവർ തോറ്റ് പിന്മാറും കേട്ടോ. എൻ്റെ അനുഭവങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് നമ്മളുടെ ലൈഫിലെ എന്താണ് ഈ അസൂയയൊക്കെ മറികടക്കാനായിട്ട് നമുക്കൊരു പോയിന്റ് കിട്ടുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ വേണ്ടപ്പെട്ടവരെയൊക്കെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. നമുക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ നമ്മളിങ്ങനെ ഒരുപാട് ഇതായിട്ടൊന്നും മസിൽ പിടിച്ചിട്ടൊന്നും ഇരിക്കാൻ പാടില്ല. നമ്മളൊന്ന് റെസ്പെക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിൽ വീണിട്ടൊന്നുമല്ല, നമുക്കറിയാമല്ലോ ഒരു റെസ്പെക്റ്റ് ചെറുതായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ നമ്മളുടെ ലൈഫിൽ, നമ്മളുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നമ്മളുടെ എന്താണ് എന്താ പറയുക അതിന്, അങ്ങനെ വേണ്ടപ്പെട്ടവരെയൊക്കെ ഞാൻ ഓർമ്മ വരുമ്പോൾ പറയാം കേട്ടോ. അങ്ങനെ നമ്മളുടെ വേണ്ടപ്പെട്ടവരെയൊക്കെ നമ്മൾ റെസ്പെക്റ്റോടുകൂടി കാണുക. വേണമെങ്കിൽ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഗുരുനാഥൻ എന്ന രീതിയിൽ നമ്മൾ റെസ്പെക്റ്റോടുകൂടി കാണുക. നമ്മൾ ഒരു മാഷിനെയൊക്കെ കാണുമ്പോൾ നമ്മൾ നല്ല റെസ്പെക്റ്റ് ചെയ്യാറില്ല, അതുപോലെ പലരെയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക. അതിന് ആൺ പെൺ അങ്ങനെയൊന്നും വ്യത്യാസമൊന്നുമില്ല കേട്ടോ. പിന്നെ അങ്ങനെ അതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് പഠിക്കാൻ പറ്റും ഈ അസൂയയെ മറികടക്കാനായിട്ട് കേട്ടോ. അങ്ങനെ പല നല്ല കാര്യങ്ങളും നമ്മളുടെ ലൈഫിൽ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഓർമ്മ വന്നു, ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണ്, ഇത് നമ്മളുടെ ഫീൽഡിൽ, ലൈഫിൽ നിന്നല്ല നമ്മളുടെ ഫീൽഡിൽ നിന്നൊക്കെ പറയാം. ഏത് ജോലിയിലായാലും അത്തരത്തിലായാലും പല ഫീൽഡിലുള്ള ആൾക്കാരുമായി റെസ്പെക്റ്റ് ചെയ്യാനായിട്ട് പഠിച്ചിരിക്കണം. അതിൽ നിന്ന് നമുക്ക് ഗുണങ്ങളേ ഉണ്ടാവുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക്, അവർക്ക് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വേണ്ടതൊക്കെ ശേഖരിച്ച് ശേഖരിച്ച് എന്താണ് നല്ല ആൾക്കാരിൽ നിന്ന് നല്ല അറിവുകൾ കിട്ടുന്നത് ശേഖരിച്ച് ശേഖരിച്ചാണ് നമ്മൾ അസൂയയൊക്കെ മറികടക്കുന്നത് കേട്ടോ. ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഒരുപാട് നമ്മൾ എന്താണ് നമ്മളുടെ മാത്രം ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കരുത്. പല ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് തെറ്റും ശരിയൊക്കെ മനസ്സിലാകാൻ പറ്റുന്നത്. ഞാൻ കൂടുതൽ ആൾക്കാരെയും കണ്ടിട്ടുണ്ട്, നമ്മളുടെ മാത്രമാണ് അവർ പറയും ഞങ്ങളുടെയാണ് ശരി പറഞ്ഞിട്ട്. അത് ശരിയാണ്, പക്ഷേ ഞാൻ ശരിയെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മൾ പല ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നത്, നല്ല നല്ല അറിവുള്ള ആൾക്കാരുമായിട്ടൊക്കെ കൂട്ടുകൂടുന്നതൊക്കെ അവരിൽ നിന്നൊക്കെ നമുക്ക് കുറേ കുറേ നല്ല കാര്യങ്ങൾ ശേഖരിച്ച് ശേഖരിച്ചാണ് നമ്മൾ എന്താണ് നല്ലൊരു വിജയവും ജീവിതത്തിൽ വിജയം കണ്ടെത്തുന്നത്. ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ. എൻ്റെ നല്ല വിജയം എന്ന് വെച്ച് ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ ശേഖരിച്ച് ശേഖരിച്ച് ഓരോ ആൾക്കാരിൽ നിന്ന് നല്ല ആൾക്കാർ നമുക്ക് അറിയാൻ പറ്റുമല്ലോ കൂട്ടുകൂടുമ്പോൾ. അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഇതുവരെയുള്ള ജീവിതം വിജയിച്ചിട്ടുള്ളത്. ഇനി അങ്ങോട്ട് എനിക്കറിയില്ല, ഇതുവരെയുള്ളത് ഈ സമയം വരെയുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം. അപ്പോൾ എന്താണ് എല്ലാം ശരിയാ. അപ്പം നമ്മൾ പറയണ നമ്മളുടെ മാത്രം എല്ലാം ശരിയാണോന്നുമില്ല. അപ്പോൾ പല ആൾക്കാരുടെയും നല്ല ആൾക്കാരെ കൂട്ടുപിടിക്കുക, എല്ലാ ആൾക്കാരെയും കൂട്ടുപിടിക്കുക. കൂട്ടുപിടിക്കുമ്പോൾ നമുക്ക് അറിയാമല്ലോ അറിവുള്ളവരെയും അങ്ങനെയൊക്കെ. അങ്ങനെ നല്ല ആൾക്കാരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക, അപ്പം നല്ല അറിവുകൾ നേടുക. അങ്ങനെ നമുക്ക് ഈ അസൂയ നമുക്ക് തുടച്ച് നീക്കാൻ പറ്റും, മറികടക്കാൻ പറ്റും. നമുക്ക് അസൂയ ഉണ്ടായില്ല കേട്ടോ. എനിക്കൊന്നും അസൂയ ഉണ്ടാകാറില്ല. ഈ അസൂയ കാണിക്കുന്നവരോട് എനിക്ക് ചിരിയേ വരുള്ളൂ, അവരോട് സ്നേഹമേ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അസൂയ തീർച്ചയായിട്ടും മറികടക്കാം. അപ്പോൾ എന്താണ്, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കുറച്ച് പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4-5 പേര് എന്നോട് ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ലൈക്ക് തരിക, ലൈക്ക് തരിക കേട്ടോ. എന്തായാലും ലൈക്ക് നിങ്ങൾ കമൻറ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് ലൈക്ക് തരിക. ഞങ്ങളുടെ ഈ എന്താണ് യൂട്യൂബിൻ്റെ അൽഗോരിതം ഈ ലൈക്കൊക്കെയാണ് ഞങ്ങൾക്ക് ഭയങ്കര ഒരു എന്താ വിജയം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.